ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മൾ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാകും, നമുക്ക് ഇത്തവണ വന്ന ബണ്ണുകളാണിത്. അപ്പോൾ നമുക്ക് കുറേ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് ബണ്ടിൽ പൊട്ടിച്ചപ്പോഴാണ് കേട്ടോ ഇത്രയും പീസ് നമുക്ക് കിട്ടിയത്. നമുക്കിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്രയും വരുന്നത്, ഫസ്റ്റ് ടൈമാണ്. ഇതിന് മുന്നേ ഇത്രയും നമുക്കങ്ങനെ ഡാമേജ് ഉണ്ടാവാറില്ലായിരുന്നു. അതും കൂടുതൽ നൈലോണാണ് കേട്ടോ. നൈ നൈലോണാണ് ഇതുപോലെ വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ പെട്ടെന്ന് വലിഞ്ഞു പോകും, അതാണ് കട്ടി കുറവായിരിക്കും, അതാണ് ഇതിനകത്ത് ഡാമേജ് എന്ന് ഞാൻ പറഞ്ഞത്. അതായത് ലാസ്റ്റ് വരുന്ന ഇത് ഇങ്ങനെയാണ്, കട്ടി കുറഞ്ഞ ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ആർക്കെങ്കിലും നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം, ഇത് കട്ട് ചെയ്ത് എങ്ങനെയാണെന്ന് ചെയ്ത് നോക്കാൻ അറിയാൻ താല്പര്യം അറിയാനായിട്ട് താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ചെറിയ എമൗണ്ടിൽ നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ഞാനകത്ത് കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ചില നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ടും, അല്ല ചെറിയ പുറത്തേക്ക് കൊടുക്കാൻ പറ്റും തോന്നുന്നില്ല, കാരണം അത്ര കട്ടി കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾ നോക്കുക, കാരണം എല്ലാം അങ്ങനെ വരില്ല, ചിലത് കട്ടി കുറവായിരിക്കും. ഇത് ഈ bun വലിയ പ്രശ്നമില്ല, നമുക്ക് ഇതിനകത്ത് കൂടെ തന്നെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതിൽ നല്ലതും ഉണ്ടാകാം, ചീത്തതും ഉണ്ടാകാം. ഒട്ടും നമുക്ക് നമുക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. ചിലത് തീരെ കട്ടി കുറവായിരിക്കും, അങ്ങനത്തെയും ഉണ്ടാവും. എന്നാൽ അത്യാവശ്യം വലിയ പ്രശ്നമില്ലാത്ത രീതിയിലുള്ളത് അങ്ങനെയും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താൽ വേണമെന്ന് താല്പര്യമുള്ളവർ, പ്രത്യേകിച്ച് ഞാൻ പറയാം, നമുക്കിനി കിട്ടിക്കഴിയുമ്പോൾ ഡാമേജ് ആണ് എന്ന് പറയരുത്. ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനത്തെ എടുത്ത് കാണിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമുക്കിതുപോലത്തെയാണ് വരുന്നത്. എന്നാൽ ഞാൻ കാണിച്ച് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇതൊക്കെ ഭയങ്കര നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വലിഞ്ഞു പോകും, അങ്ങനത്തെ മോഡലാണ്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യാൻ നേരം കുറച്ചും കൂടി വീതി കൂട്ടി കട്ട് ചെയ്യുക. ഒരു ഒരു ഇഞ്ചൊക്കെ വീതി എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. തീരെ കട്ടി കുറവാണെങ്കിൽ പെട്ടെന്ന് വലിഞ്ഞു പോകും. അപ്പോൾ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് ലാഭവും ഉണ്ടാകും, അതുപോലെ തന്നെ നഷ്ടവും ഉണ്ടാകാറുണ്ട്. അതാണിത് കാണുന്നത് കേട്ടോ. നമുക്കിത് നമുക്ക് അങ്ങോട്ട് റിട്ടേൺ അയക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല. നമുക്ക് ഇതെങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നമുക്ക് എന്തെങ്കിലും നമ്മുടേതായ യൂസിന് വേണ്ടി എടുക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അവർക്ക് റിട്ടേൺ അയക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്കിത് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അൻപത് രൂപയ്ക്ക് നിങ്ങൾക്കിത് വാങ്ങിക്കാം. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഷിപ്പിംഗ് ചാർജ് നാൽപ്പതാണ് വരുന്നത്. അപ്പോൾ തൊണ്ണൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾ എടുക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. ടോട്ടലി അൻപത് രൂപ മാത്രമേ നിങ്ങൾക്ക് തരേണ്ടതായിട്ടുള്ളൂ. കാരണം ഒറ്റ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ വേറെ എന്തെങ്കിലും വാങ്ങിക്കുവാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിത് അയച്ചു തരും. അല്ല ഇത് മാത്രമായിട്ടാണെങ്കിൽ നിങ്ങൾ തൊണ്ണൂറ് രൂപ അടയ്ക്കേണ്ടി വരും, ഷിപ്പിംഗ് ചാർജ് വേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം.
ഇത് നമ്മളപ്പോൾ തൂക്കത്തിനല്ല കേട്ടോ കൊടുക്കുന്നത്, പീസ് കണക്കിനായിരിക്കും. കാണിച്ചു തരാം. ദാ കറക്റ്റ് നീളം ഇതല്ല, എന്നുവെച്ചാൽ എല്ലാത്തിനും ഒരേ നീളമല്ല, ഇതുപോലുള്ള നീളത്തിലുള്ള പീസാണ് ഏകദേശം. ഇപ്പം നൈലോണിൻ്റെതാണ്, നൈലോൺ പ്ലെയിൻ ആണ് വരുന്നത്. എല്ലാവർക്കും മിക്കതും കൂടുതൽ നമുക്ക് നൈലോൺ ആകാം. ചിലപ്പോൾ നൈലോൺ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ചിലവർക്ക് ഇതുപോലുള്ള ഏതെങ്കിലും മെറ്റീരിയൽ കൂടെ ഉണ്ടാകും ചിലത്. കാരണം ഇത് ഇങ്ങനത്തെ നമുക്ക് കുറവാണ് ഡാമേജ് വരുന്നത്, കുറച്ച് പീസ് എങ്ങാനും ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതൽ നൈലോൺ ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ദാ അപ്പം അത് ഇരുപത് പീസാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ അൻപത് രൂപയ്ക്ക് ഇരുപത് പീസ്. ഇരുപത് പീസ് എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള നീളത്തിലുള്ള ഇരുപത് പീസാണ് വരുന്നത്. ഓക്കെ, ഇരുപത് പീസായിരിക്കും. ദാ അപ്പം രണ്ട്, മൂന്ന്, പത്ത്. ഇതൊക്കെ അത്യാവശ്യം വലിയ പ്രശ്നമില്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. പതിനൊന്ന്, പന്ത്രണ്ട്, ഇരുപത്. ഇരുപത് പീസാണ് നമുക്ക് വരുന്നത്. ദാ ഇത്രയാണ് കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഒരേ അളവിലല്ല, ഒരേ നീളത്തിലല്ല കട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു രീതിയിലാണ് കട്ട്, ഓരോ ഏകദേശം ഒരളവിൽ അങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയും പീസാണ് വരുന്നത്. നമുക്ക് ഇത്ര പീസിൽ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം, എത്ര പീസ് നമുക്കിത് കിട്ടും എന്ന് കാണിച്ചു തരാം. അതും ഏകദേശമാണ്, കറക്റ്റ് അല്ല, കാരണം നമ്മൾ ഒരേ അളവിലല്ല കട്ട് ചെയ്യുന്നത്, ഒരേ നീളത്തിലല്ലല്ലോ കട്ട് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഏകദേശം കണക്കാണ് കേട്ടോ. ഇതിനിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് വലിയ ഒരുപാട് ഡാമേജ് ഉള്ള ടൈപ്പ് അല്ല, അത്യാവശ്യം കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അയക്കുമ്പോൾ എല്ലാം മിക്സഡ് ആയിട്ടായിരിക്കും വരുന്നത്. ഇതൊക്കെ നമുക്ക് ഏകദേശം ഈ ഒരു അളവിൽ ഈ ഒരു അളവിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കയ്യിൽ മെറ്റീരിയൽ കിട്ടിയതിന് ശേഷം നിങ്ങൾ നോക്കാം മെറ്റീരിയൽ എങ്ങനെയുണ്ട്, പുറത്ത് കൊടുക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം.
ദാ ആ ഒരു പീസിൽ നമുക്ക് ആറ് ഏഴ് പീസാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ആ ഒരു അത്രയുള്ള ഒരു പീസിനകത്ത് ഇതുപോലുള്ള ഏഴെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ, അത് വലിയ പ്രശ്നമില്ല, അത്ര പെട്ടെന്ന് വലിഞ്ഞു പോണ ടൈപ്പ് അല്ല കണ്ടോ, നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റും. ഇത് നമുക്കൊരു ഏഴ് പീസാണ് ഉണ്ടായത്. ഇനി കുറച്ചും കൂടി ഒട്ടും കുറച്ചും കൂടി ഒരു കട്ടി കുറഞ്ഞ ടൈപ്പാണേ. അത് ഈ ഒരു അളവിലാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. വീതിയിൽ കട്ട് ചെയ്താൽ അത്രയും കൂടി നമുക്ക് ലാസ്റ്റ് ചെയ്യും. ഇത് നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം കട്ടി കുറവാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മോഡല് പത്ത് പീസാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇതുപോലത്തെ പത്ത് പീസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് ഏഴ് പീസും വൈറ്റും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു എട്ട് പീസാണ് കിട്ടിയിരിക്കുന്നത്. ബ്ലാക്കിൽ തന്നെ ഒരു പീസ് കൂടെ ഉണ്ട്. നമുക്ക് ചിലപ്പോൾ ഒരേ മോഡലിൽ നമ്മൾ പത്ത് പീ ഇരുപത് പീസാണ് ടോട്ടൽ വെക്കുന്നതെങ്കിലും ഒരേ മോഡലിൽ ഇപ്പോൾ നാല് മൂന്നെണ്ണമൊക്കെ മൂന്ന് നാലെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. ബ്ലാക്കിൽ തന്നെ ഇതിപ്പോൾ ഇത്രയും രണ്ട് പീസ് വരുന്നുണ്ട്. ആ ഒരു പീസിലും എട്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ആ ഇതിപ്പോൾ ഞാൻ എല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, ഇത്രയും മെറ്റീരിയലാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ അൻപത് രൂപ റേറ്റിൽ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും മെറ്റീരിയലാണ് ഉണ്ടാവുന്നത്. ഏകദേശം ഞാൻ നോക്കിയിട്ട് നൂറ്റി നാൽപ്പത്തി ആറ് പീസാണ് ഇതിനകത്ത് കാണുന്നത്. നൂറ്റി നാൽപ്പത്തി ആറ് പോട്ട് ഒരു നൂറ്റി നാൽപ്പത് പീസ് നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങൾക്ക് ലാഭമാണ്. കാരണം അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആണെങ്കിലും തൊണ്ണൂറ് രൂപ നിങ്ങൾക്ക് വരും കേട്ടോ. അത് നോക്കണം, ശ്രദ്ധിക്കണം. അപ്പോൾ തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾ വാ വാങ്ങിച്ചാൽ നൂറ്റി നാൽപ്പത് പീസ് നിങ്ങൾക്ക് കിട്ടും. കണ്ടോ. പിന്നെ വേറെ പ്രത്യേകം ഞാൻ പറയാം, നമുക്കിത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറച്ച് പീസേ ഉള്ളൂ. നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഫസ്റ്റിലെ, നമുക്കിതുപോലെ ഇങ്ങനെ വന്നതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ബിഗിനേഴ്സിനാണ് കേട്ടോ. ബിഗിനേഴ്സിനാണ് കൂടുതൽ ഇത് ഉപകാരപ്പെടുന്നത്. കാരണം അവർ ഫസ്റ്റിലെ അവർക്ക് പേടിയുണ്ടാകും. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റിലെ നിങ്ങളിപ്പോൾ അര കിലോനൊക്കെ വാങ്ങിക്കുന്നവർക്ക് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് ഒരു പേടിയുണ്ടാകും. നമ്മൾ അര കിലോ വാങ്ങിക്കുവാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുമോ, അതല്ല ഇനിയിപ്പോൾ സെയിലാകുമോ, എൻ്റെ ക്യാഷ് പോകുമെന്നൊക്കെ വിചാരിച്ചുള്ള പേടികളുണ്ട്, പേടിയുണ്ടാവും ചിലവർക്ക്. പിന്നെ ഇതുവരെയും ചെയ്യാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് കൂടുതൽ. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ ഇത് എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് ജസ്റ്റ് ചെയ്ത് നോക്കാം, കുട്ടികൾക്ക് ഉപയോഗിക്കാം. അതല്ല നിങ്ങൾക്ക് ഇത് നോക്കിയിട്ട് നല്ല മെറ്റീരിയൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഇനി രണ്ടാമത് അര കിലോത്തിൻ്റെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതല്ല നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. കണ്ടോ, ഒത്തിരി ഡാമേജ് ഉള്ള പീസല്ല കേട്ടോ ഇത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അത്രയും വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇത്രയും പീസ് നമുക്ക് കിട്ടിയത്. ഇതൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. നിങ്ങൾക്ക് നോക്കിയിട്ട് തീരെ മോശമുള്ളത് നിങ്ങൾക്കും യൂസ് ചെയ്യാം, അല്ലാത്തത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു രൂപ റേറ്റിലൊക്കെ നിങ്ങൾക്ക് സെയിലും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കുറച്ച് പീസേ കുറച്ച് പാക്കറ്റേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും നമ്മളിത് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.